കോട്ടൂർ എ യു പി സ്‌കൂൾ 74-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. കെ കെ ഗീതാകുമാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി കെ ഗിരീഷ് മോഹൻ ഉപഹാര സമർപ്പണം നടത്തി. ടി വി ഒ സുനിൽകുമാർ എൻഡോമെന്റ് വിതരണം ചെയ്തു. K T Leela, K V Geetha, Ajitha K C, P Ajaykumar, Dhanya K, Kumari Devagna തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രസന്നകുമാരി മറുമൊഴി പ്രസംഗം നടത്തി. ഇ കെ ബീന നന്ദി പറഞ്ഞു.
ശ്രീകണ്ഠാപുരം നഗരത്തിലെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള, പാരമ്പര്യമുള്ള സ്കൂളാണ് കോട്ടൂർ എ യു പി സ്‌കൂൾ. നമ്മുടെ സ്വാതന്ത്ര്യത്തോളം പഴക്കമുള്ള, സ്വാതന്ത്ര്യത്തിന് തൊട്ട് ശേഷമാണ് നമ്മുടെ സ്കൂൾ സ്ഥാപിതമായത്. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര ഭാരതത്തിൽ നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ ചക്രവാളത്തിൽ വലിയ സാന്നിധ്യമായി നമ്മുടെ സ്കൂൾ മാറുകയുണ്ടായി. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്ന നമ്മുടെ പ്രദേശത്ത്, ശ്രീകണ്ഠാപുരം പട്ടണം ഉൾപ്പെടുന്ന പ്രദേശത്ത്, അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നൽകുന്ന, ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ വാർത്തെടുത്ത ഒരു മഹത്തായ കലാലയമാണ് നമ്മുടെ സ്കൂൾ. ആ ചരിത്ര പാരമ്പര്യത്തിൽ അഭിമാനിച്ച്, ആ ചരിത്ര വിജയ പാരമ്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ പ്രയാണം തുടരുന്നത്.